ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഒരു മാലയുടെ 108 മണികളുള്ളതിൽ മഹാമേരുവായി പറയുന്ന ഒരു മണിയുണ്ട്. അനേക മണികൾ, 108 മണികൾ. അതിൽ 109-ാമത്തെ മണിയാണ് മഹാമേരു എന്ന് പറയുന്നത്. അതേപോലെ 700 ശ്ലോകങ്ങൾ ഉള്ള, 700-ലധികം ഉണ്ട് എന്നും പറയപ്പെടുന്നു. അങ്ങനെ 700 ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീതയിൽ മഹാമേരു എന്ന് പറയപ്പെടുന്ന ഒരു ശ്ലോകമാണ് 18-ാം അധ്യായത്തിൽ 66-ാമത്തെ ശ്ലോകം. അതേതാണ്? ഇത് നാം എല്ലാവരും കാണാതെ പഠിക്കുകയും ഹൃദിസ്ഥമാക്കുകയും ഏത് നിമിഷത്തിലും സ്മരണീയമായിട്ടുള്ളതുമാണ് ഈ ശ്ലോകം. സർവധർമ്മൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച. നമ്മോട് ഭഗവാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്, നീ ഒരിക്കലും ദുഃഖിക്കേണ്ടതായിട്ട് ഇല്ല എന്ന്. എന്താണ് നമുക്ക് ദുഃഖം ഒഴിവാക്കാൻ വേണ്ടി നാം ചെയ്യേണ്ടത്? സർവധർമ്മൻ പരിത്യജ്യ, സർവധർമ്മങ്ങളെയും പരിത്യജിക്കൂ. ഇതുവരെ പറഞ്ഞ എല്ലാം സർവധർമ്മങ്ങളെയും അനുഷ്ഠിക്കൂ എന്നാണ്. എന്നാൽ ഇവിടെ പറയുന്നു സർവധർമ്മങ്ങളെയും ഉപേക്ഷിക്കൂ. എന്തിനാണ് സർവധർമ്മങ്ങളെയും ഉപേക്ഷിക്കാൻ പറയുന്നത്? മാമേകം ശരണം വ്രജ. ഈ പ്രപഞ്ചത്തിൽ ശരണം പ്രാപിക്കാൻ അർഹതയുള്ള വ്യക്തി ആ പരമാത്മാവാണ്. അതാണ് നമ്മളിൽ എല്ലാവരിലും നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യം. അതിനെ ശരണം പ്രാപിക്കൂ എന്നാണ്. മാം ഏകം, ഏകമായിരിക്കുന്ന ആ പരമാത്മ ചൈതന്യത്തെ ശരണം പ്രാപിക്കൂ. അതിലപ്പുറം ഒരു ധർമ്മം ഈ ലോകത്തിൽ വേറെ ഒന്നും തന്നെ ഇല്ല.
ഏകമായിരിക്കുന്ന ആ പരമാത്മാവിനെ തന്നെ മാം, ഞാൻ എന്ന് പറയപ്പെടുന്ന ആ ശക്തി വിശേഷമാണ് ഏകമായിരിക്കുന്നത്. അതെല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നതാണ്. അതിനെ ശരണം പ്രാപിക്കൂ. എന്നാൽ എന്താണ്? അഹം ത്വാ സർവപാപേഭ്യോ. ആ പരമാത്മാവിനെ നമ്മൾ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ആ പരമാത്മാവ് തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതെയാക്കി മോക്ഷയിഷ്യാമി മാം ശുച, മോക്ഷത്തിൽ പരിപൂർണ സ്വതന്ത്രരാക്കി വിടുന്നതാത്. അതോടെ നാം പരമാത്മപദത്തിന് അർഹരായിത്തീരും. പിന്നെ നമുക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടതായിട്ടില്ല എന്നാണ്. അതുകൊണ്ട് ഇത് നാം പ്രത്യേകം ഓർമ്മിക്കണം. സർവധർമ്മൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച. അതിന്റെ വിവർത്തനം: ധർമ്മമെല്ലാം ത്യജിച്ചേക, നിന്നെത്താനാശ്രയിക്കുക, ദുഃഖിക്കൊല്ല നിനക്കേകും സർവപാപവിമുക്തി ഞാൻ.